Hi friends, Nishad padinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ മഴക്കാല കാഴ്ചകളിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ വൈൻഡപ്പ് ചെയ്തത് മണത്തലയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മണത്തല മുതൽ നമ്മൾ ചേറ്റുവ വരെയുള്ള ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനങ്ങൾ കാണാൻ പോവാണ്. അതുപോലെ തന്നെ Thrissur റീച്ചിലെ ആദ്യത്തെ ബൈപ്പാസായ chavakkad ബൈപ്പാസിൻ്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. മണത്തല ജുമാ മസ്ജിദിൻ്റെ മുൻഭാഗത്ത് നിന്നാണ് chavakkad ബൈപ്പാസ് തുടങ്ങുന്നത്. എന്നിട്ട് ഇത് അവസാനിക്കുന്നത് വില്യംസ് സ്റ്റോപ്പിൻ്റെ അവിടെയുമാണ്. മണത്തല ജുമാ മസ്ജിദിൻ്റെ മുൻഭാഗത്തുള്ള മരങ്ങളൊക്കെ പൂർണ്ണമായി വെട്ടിമാറ്റിയിട്ട് ഇവിടെ നിന്നാണ് ഇനി മണ്ണിട്ട് ഉയർത്തി വരാൻ പോകുന്നത്. മണത്തല ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സൈഡിലായിട്ട് ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നിലവിലെ റോഡ് കേട്ടോ. മണത്തലയിൽ നിന്നും chavakkad വഴി പോകുന്ന റോഡാണിത്. അപ്പോൾ ഇതിന് കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. Thrissur റീച്ചിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ബൈപ്പാസാണ് chavakkad ബൈപ്പാസ്. കാരണം chavakkad ടൗണിലെ ഗതാഗത കുരുക്കൊക്കെ ഒഴിവാക്കിയിട്ട് സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബൈപ്പാസാണ് ഇനി വരാൻ പോകുന്നത്. ഇത് മറ്റു ബൈപ്പാസുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് ചെറിയൊരു ബൈപ്പാസാണ്. അപ്പം മണത്തല ജംഗ്ഷനിൽ വന്ന അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇവിടെ കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല മഴയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ആദ്യം ഒരു പ്രാവശ്യം സോയിൽ കമ്പാക്ട് ചെയ്ത് പോയതാണ്. ഇത് വീണ്ടും ഇവരെ വാഹനങ്ങൾ ഓടിയിട്ട് ഫുള്ളായിട്ട് ഇളകിയിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വർക്കിന് വേണ്ടിയിട്ടുള്ള മെറ്റലാണ് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഒരു വട്ടം അലൈൻമെൻറ്റ് പൂർണ്ണമായി കഴിഞ്ഞാണ്. രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഭയങ്കര രസമാണ് ഈ ഭാഗത്തെ വർക്കിൻ്റെ കാര്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർ ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കി പോകും. ഒക്കെ ഇങ്ങനെ വർക്കുകൾ ഇങ്ങനെ നല്ല വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പിന്നീട് മഴ വരിക. മഴ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണിട്ട് ലെവലാക്കിയ ഭാഗത്തു കൂടിയാണ് പിന്നീട് ഇവരുടെ വർക്ക് സൈറ്റിലേക്ക് ലോഡുമായിട്ട് വണ്ടികൾ പോകുന്നത്. വീണ്ടും ഇവിടെ മണ്ണ് ഇളകുകയാണ്. അതുപോലെ തന്നെ ഇവിടെ കണ്ട് നിങ്ങൾ രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുറുകെ കൾവേർട്ടുകൾ പോകുന്നുണ്ട്. കണ്ട് ഇവിടെ ഒരു കൾവേർട്ട് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വലത് ഭാഗത്താണ് ബ്ലാങ്ങാട് റോഡ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ chavakkad ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആശ്വാസം വലിയ വാഹനങ്ങൾക്കാണ്. കാരണം chavakkad ടൗൺ എന്ന് പറഞ്ഞാൽ അത്രയും തിരക്കുള്ള ടൗണാണ്. അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് പിന്നീട് ഈ ബൈപ്പാസ് മുഖാന്തരം സഞ്ചരിക്കാൻ സാധിക്കുക. ഇനി അടുത്തതായിട്ട് ഒരു പാലം കേട്ടോ. പാലത്തിൻ്റെ പണികളൊക്കെ അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും ചില ഭാഗങ്ങളിൽ കഴിഞ്ഞിരിക്കുന്നു. ചില ഭാഗത്ത് പീറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പീർ ക്യാപ്പിന് വേണ്ടിയിട്ടുള്ള ഷട്ടറിങ്ങും നടക്കുന്നുണ്ട്. ഇവിടെ ഒരു കനോലി കനാൽ ക്രോസ് ചെയ്യുന്നുണ്ട്. അതിന് കുറുകെയാണ് ഈ പാലം വന്നിരിക്കുന്നത്. രണ്ട് തൂണുകളിലായിട്ടാണ് ഈ പാലം കടന്നു പോകുന്നത്. ആറ് വരി പാതയുമാണ്.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഭാഗത്ത് വന്ന സമയത്ത് നമുക്ക് ഇതിൽ കൂടെ പൂർണ്ണമായിട്ട് മറുഭാഗം കടക്കാൻ പറ്റിയിരുന്നു. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ഈ ഇവിടെ ഉണ്ടായിരുന്ന മണ്ണൊക്കെ മാറ്റിയിട്ടുണ്ട് ഇവർ കേട്ടോ. അതിന് മുൻപ് വെള്ളം കടത്തി വിട്ടിരുന്നത് എങ്ങനെയാ വെച്ചാൽ ഹ്യൂം പൈപ്പ് ഇട്ടിട്ടായിരുന്നു വെള്ളം കടത്തി വിട്ടിരുന്നത്. ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വെച്ചാൽ നല്ല മഴയാണ്, അപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക് ഒന്നുകൂടി ഉഷാറാക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് മണ്ണൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയാണ് വരേണ്ടത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു തോടുണ്ട്. ഈ തോടിന് കുറുകെയും ആറ് വരി പാലം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറിയ തോടുകളുണ്ട്. ആ തോട് മൊത്തം തിരിച്ചു വിട്ടിരിക്കുക കേട്ടോ. ഈ വലിയ പാലത്തിനടിയിൽ കൂടെയാണ് പിന്നീട് വെള്ളം പൂർണ്ണമായിട്ട് കടന്നു പോവുക. അപ്പോൾ ഞാൻ നേരെ അവിടുന്ന് ബ്ലാങ്ങാട് റോഡ് കയറിയിട്ട് നമ്മളെ വില്യം സ്റ്റോപ്പിൻ്റെ അവിടെ നിന്നാണ് നേരെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് ആ പാലം. അപ്പോൾ ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. ഇവിടെ കുറച്ച് സ്ഥലത്ത് ഇതേമാതിരി മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് വീണ്ടും പണികൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം ഇത് മണ്ണിട്ട് കമ്പാക്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ പോലും ഇവരുടെ വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്ത് വീണ്ടും മണ്ണിളകുകയാണ്. പിന്നീട് ഇവിടുന്ന് എന്ന് വെച്ചാൽ ഇവിടം വരെയാണ് ആ പാലത്തിനോടനുബന്ധിച്ചിട്ട് റോഡ് മണ്ണിട്ട് ഉയർത്തി വരാനുള്ളത്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് കുറച്ച് സ്ഥലം ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോയിരുന്നു കേട്ടോ. നാഷണൽ ഹുദ സെൻട്രൽ സ്കൂളിലേക്കുള്ള റോഡായിരുന്നു അത്. അപ്പം അവിടെ നിന്നും ഇപ്പോൾ എൻട്രൻസ് ഇല്ല. ഈ റോഡ് കഴിഞ്ഞിട്ട് പിന്നീട് രണ്ട് ഭാഗത്തും സർവീസ് റോഡ് വരുന്നുണ്ട്. അപ്പം ഇവിടെ ഉണ്ടായിരുന്ന ആദ്യത്തെ റോഡ് മുഖാന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്ന വാഹനങ്ങൾ പിന്നീട് ഇവിടുന്ന് സർവീസ് റോഡ് മുഖാന്തരം നേരെ പോയിട്ട് വില്യം സ്റ്റോപ്പിനവിടെ വരുന്ന അണ്ടർപാസ് മുഖാന്തരം കടന്നിട്ട് മറുഭാഗത്തുള്ള സർവീസ് റോഡിൽ കൂടെ വേണം പിന്നീട് ഇങ്ങോട്ട് വരാൻ. അപ്പോൾ ഇവിടം വരെയാണ് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിന് വേണ്ടിയുള്ള ആദ്യഘട്ട പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കുന്നുണ്ട്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വന്നിരിക്കുക കേട്ടോ. പക്ഷേ വീണ്ടും മണ്ണൊക്കെ ഇളകിയിരിക്കുന്നു. മഴയായിട്ട് ഇവരുടെ വാഹനങ്ങൾ പോകുന്നതുകൊണ്ട് ഒരു ഭാഗത്ത് മാത്രമേ ഇവിടെ വർക്കുകൾ കമ്പാക്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ സോയിൽ. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. ആർ ഇ പാനൽ വെച്ചിട്ടാണ് സൈഡിൽ മണ്ണിട്ട് ഉയർത്തി വരിക. അതുപോലെ തന്നെ അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് വില്യം സ്റ്റോപ്പിലാണ്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് മാത്രമേ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രോസ് ഗേർഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് സ്ലാബുകൾ വെച്ച് കാസ്റ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതാണ് നിലവിലെ ദേശീയപാത കേട്ടോ. chavakkad നിന്ന് വരുന്ന റോഡാണിത്. ഇതിൻ്റെ ഇവിടെ വന്നിട്ടാണ് chavakkad ബൈപ്പാസ് നിലവിലെ ദേശീയപാതയുമായിട്ട് ചേരുന്നത്. അപ്പോൾ ഇതാണ് വില്യം സ്റ്റോപ്പ് കേട്ടോ. ഇവിടൊക്കെ നിലവിലെ റോഡ് ആകെ രണ്ട് വരി പാതയാണ്. അതാണ് ഇപ്പോൾ ആറ് വരി പാതയായിട്ട് മാറാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ ചെറുതായിട്ടൊന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് നിലവിലെ റോഡിൻ്റെ രണ്ട് ഭാഗത്തും ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു വളവുണ്ട്. ആ വളവ് പൂർണ്ണമായിട്ട് പുതിയ അലൈൻമെൻറ്റിൽ മാറിപ്പോകുന്നുമുണ്ട്.
ഇപ്പോഴും ഈ ഭാഗത്തൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഈ വളവ് ക്രോസ് ചെയ്ത് വന്നിട്ട് പിന്നീട് കയറുന്ന എവിടെയെന്ന് വെച്ചാൽ ഒരുമനയൂരിൽ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസോട് നിർമ്മിച്ചിട്ട് ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ നിലവിലെ റോഡിൻ്റെ ഇടത് ഭാഗത്താട്ടോ വൈഡനിങ് ഏറ്റവും കൂടുതൽ നടന്നിരിക്കുന്നത്. ഒരുമനയൂർ വരുന്ന അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രോസ് ഗേർഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രദേശമൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഭാഗത്ത് മാത്രമേ അണ്ടർപാസിനോട് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളൂ. പിന്നീട് ഇവിടുന്ന് നിലവിൽ റോഡിൻ്റെ ഇടത് ഭാഗത്ത് കണ്ടാൽ നിങ്ങൾ ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് പൊന്തിച്ചിട്ടാണ് റോഡ് വരുന്നത്. അതുപോലെ തന്നെ അവിടെ ആദ്യഘട്ട ടാറിങ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. സെൻട്രലിൽ ഡിവൈഡറിൻ്റെ വർക്ക് കുറച്ച് ഭാഗത്ത് കഴിഞ്ഞിട്ട് ഇതാണ് കരുവാരക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ കാർ വരിപ്പാതയുടെ വീതിയിലെ ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ ടാറിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലുള്ള കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ നമ്മൾ മണത്തല കഴിഞ്ഞിങ്ങോട്ട് വന്ന സമയത്ത് ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. പിന്നീട് ഇവിടെ നിന്നൊക്കെ നിലവിലെ ദേശീയപാതയുടെ രണ്ട് ഭാഗത്തും കുറച്ച് സ്ഥലത്ത് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പഴയ റോഡാട്ടോ. പിന്നീട് ഇവിടെ നിന്നാണ് ഇനി വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് ഇടത് ഭാഗത്ത് റോഡ് മണ്ണിട്ട് ഉയർത്തിയിട്ട് കുറച്ച് ഭാഗം ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡ് വരുന്നുണ്ട്. രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സ്ഥലത്ത് ഇതേമാതിരി കുറച്ച് വർക്കുകൾ നടക്കാനുണ്ട്. പിന്നീട് അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് മൂന്നാം കല്ലിലാണ്. മൂന്നാം കല്ലിൽ വന്ന അണ്ടർപാസ് വെച്ചിട്ട് ഒരു ഭാഗത്തുള്ള പീറിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു, മറുഭാഗത്ത് ബോർ പൈലിംഗ് കഴിഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ ഷീറ്റ് പൈലിങ്ങും ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടുത്തെ മണ്ണ് വളരെ സോഫ്റ്റാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേറ്റുവ പാലം എത്തുന്നതിന് മുൻപ് ഈ ഭാഗത്ത് ഇഷ്ടം പോലെ മരങ്ങളുണ്ടായിരുന്നു. അതൊക്കെ പൂർണ്ണമായിട്ട് വെട്ടി മാറ്റിയിട്ടാണ് ഇവിടെ വൈഡനിങ് വന്നിരിക്കുന്നത്. ആദ്യം നല്ല തണലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തുള്ള ആളുകൾ ആരെങ്കിലും പഴയൊരു വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യണം. ഈ പ്രദേശത്തൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞതാട്ടോ. നിലവിലെ റോഡിന് രണ്ട് ഭാഗത്തും ഒരേ മാതിരി തന്നെ വൈഡനിങ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വലത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് ക്രാഷ് ബാറിൻ്റെ സ്റ്റീൽ മൈനിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയാണ് ചേറ്റുവ പാലം വരുന്നത്. ചേറ്റുവ പാലം എത്തുന്നതിൻ്റെ ഇടത് ഭാഗത്താണ് ഇവിടെ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് ഓൾറെഡി ആദ്യം തന്നെ കഴിഞ്ഞാണ്. പിന്നെ അതുപോലെ തന്നെ നിലവിലെ ചേറ്റുവ പാലത്തിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വരുന്നത്. പാലത്തിനോടനുബന്ധിച്ചിട്ട് കരകളിലുള്ള പീറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഇവിടെ ഇതേമാതിരി ചേറ്റുവ പുഴയിലേക്ക് കുറച്ച് ഭാഗം മണ്ണിറക്കിയിട്ടിട്ടാണ് പണികൾ നടന്നിരിക്കുന്നത്. പിന്നെ ചേറ്റുവ പാലത്തിനോടനുബന്ധിച്ചിട്ട് ചേറ്റുവ പുഴയിൽ വരുന്ന പീറുകളുണ്ട്. അതിൻ്റെ ബാർജ് പൈലിംഗ് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ലൈനർ ഇറക്കിയിട്ട് അതിൽ കേജ് ഇറക്കി കോൺക്രീറ്റിങ് ചെയ്തിരിക്കുകയാണ്.
മറുകരയോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് ഇപ്പോൾ ബാർജ് പൈലിംഗ് കഴിഞ്ഞിട്ട് പൈൽ ലൈനറിൻ്റെ ഉള്ളിലേക്ക് സിമെൻറ്റ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് ഈ ഭാഗത്ത് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് പുഴയുടെ സെൻറ്ററിൽ വരുന്ന പീറിൻ്റെ അവിടെയുള്ള പൈൽ ലൈനറിൽ കോൺക്രീറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നിലവിലെ പാലം രണ്ട് വരി പാതയാണ്. പുതിയതായിട്ട് നിർമ്മിക്കുന്ന ചേറ്റുവ പുഴയ്ക്ക് കുറുകെയുള്ള പാലം മൂന്ന് വരി പാതയുമാണ്. എന്തായാലും ഇപ്പോഴും ഞാൻ പലരോടും ചോദിക്കുന്നുണ്ട്, പഴയ പാലം രണ്ട് വരിയാണോ മൂന്ന് വരിയാണോ എന്നുള്ളത്. അപ്പോഴും പറയണത് രണ്ട് വരി തന്നെയാണ്, പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലം മൂന്ന് വരി പാതയുമാണെന്നുള്ളത്. അപ്പോൾ ഏകദേശം ഈ ഭാഗത്ത് അഞ്ച് വരിയാണ് വരിക. എന്തായാലും പണികളൊക്കെ നല്ല വേഗതയാണ് മുന്നോട്ട് പോകുന്നത്. ബൈപ്പാസുകൾ ഏറ്റവും കൂടുതൽ Thrissur ജില്ലയിലാണ്. അപ്പോൾ ഇതുപോലെ മഴ കനക്കുകയാണെങ്കിൽ ബൈപ്പാസിൻ്റെ പണികൾ നല്ല സ്ലോയിലായിരിക്കും പിന്നീട് നടക്കുക. മഴ കഴിഞ്ഞാൽ വീണ്ടും ഫാസ്റ്റിലേക്ക് നടക്കുക. കഴിഞ്ഞ കൊല്ലം ഇതേമാതിരി തന്നെയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് മണത്തല മുതൽ ചേറ്റുവ പാലം വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.